യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജകമണ്ഡലം പ്രസിഡന്റായി ആൽബിൻ മണ്ണഞ്ചേരിയിൽ ചുമതലയേറ്റു. കട്ടപ്പന രാജീവ് ഭവനിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജകമണ്ഡലം പ്രസിഡന്റായി ആൽബിൻ മണ്ണഞ്ചേരിയിൽ ചുമതലയേറ്റ ചടങ്ങ് കട്ടപ്പന രാജീവ് ഭവനിൽ എ ഐ സി സി അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിന് അതിൻ്റെതായ ഗുണങ്ങളും ചില ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും തെരഞ്ഞെടുപ്പാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജനാധിപത്യ സ്വഭാവം നിലനിർത്തുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ബ്ലോക്ക് പ്രസിഡന്റ് നേരെ സംസ്ഥാന സെക്രട്ടറിയായി ജോബിൻ. ഈ തെരഞ്ഞെടുപ്പിലായിരുന്നെങ്കിൽ ആ, ജോബിൻ സംസ്ഥാന സെക്രട്ടറി ആകാൻ കുറേയേറെ കാലം പിടിക്കുമായിരുന്നു. ചിലപ്പം ആ കാലത്തിനിടയിൽ പ്രായപരിധി കടന്നു പോവുകയും നേരെ കോൺഗ്രസിന്റെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് വരേണ്ടി വരികയും ചെയ്യുമായിരുന്നു എന്നതാണ് കാര്യം.
കെ എസ് യുവിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച ആൽബിൻ ലബ്ബക്കട J P M College Union General Secretary, M G University Union Councillor, Youth Congress Kanchiyar മണ്ഡലം പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചിരുന്നു. Advocate Dean Kuriakose M P, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അരക്കപ്പറമ്പിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോബിൻ ഐമനം, സോയിമോൻ സണ്ണി, അഡ്വക്കേറ്റ് മോബിൻ മാത്യു എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.